ഗെയിമിന്റെ കാര്യം കുറേ പേര് ഫേക്കാണ് ഫേക്കാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ഫേക്ക് അല്ല. കളിച്ച് ഈ പറയുന്നവരൊക്കെ അത്യാവശ്യം പ- കളിച്ചിട്ട് ഫസ്റ്റ് ടൈം കളിച്ച് പൈസ പോകുന്നവരായിരിക്കും പറയുന്നത്. ഇതിനകത്ത് പൈസ പോവുകയും
എടാ നിനക്ക് ഉളുപ്പുണ്ടോ? ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കാൻ നിനക്ക് ഉളുപ്പുണ്ടോ എന്ന് തന്നെ എനിക്ക് ചോദിക്കാൻ തോന്നുന്നു. അല്ലാതെ നിന്നെ പോലത്തെ നാറികളൊക്കെ എന്താടാ ഇനി പറയാൻ? നിനക്കൊക്കെ നാണമില്ലടാ ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കാൻ. നീ ആ പോക്സോ കേസിൽ അകത്ത് പോയപ്പോ ഞാൻ എവിടെയൊക്കെ നിന്റെ ഭാഗത്തും ചിലപ്പോൾ ഒരു പക്ഷേ ന്യായമുണ്ടായിരിക്കാം, അറിയാതെ പറ്റിയതായിരിക്കാം എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. പക്ഷെ ഇപ്പൊ ഉറപ്പായി നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം നിന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. അതിലൊരു മാറ്റമില്ല. നീ ചെയ്ത പരിപാടി തന്നെയാണെന്ന്. എന്നാൽ വീണ്ടും നീ പുറത്തിറങ്ങിയ ശേഷവും നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് നാട്ടുകാരെ ഇങ്ങനെ ജീവിക്കാൻ തുടർന്നാൽ എവിടെ ചെന്നടാ നിൽക്കും? കുറച്ച് പൈസയ്ക്ക് വേണ്ടിയിട്ട്, കുറച്ചധികം പൈസയ്ക്ക് വേണ്ടിയിട്ട് നിന്നെ വിശ്വസിച്ച് നിന്നെ ഫോളോ ചെയ്ത് വെച്ചിട്ടുള്ള ആൾക്കാരെ നീ ഒന്നടങ്കം കൊണ്ട് നല്ല ഒന്നാം തരം ഉഡായിപ്പ് പരിപാടികളും പ്രൊമോട്ട് ചെയ്ത് ജീവിക്കുന്നു. എന്നിട്ട് അതിൽ കാണിക്കുന്ന ഉഡായിപ്പിൽ ഉഡായിപ്പും കാണിക്കാൻ കൂടി അറിഞ്ഞൂടാ. എടാ കള്ളത്തരം കാണിക്കാനെങ്കിലും കുറച്ച് പഠിക്കട്ടെ കേട്ടാടേ വി ജെ മച്ച. നീ ഒരു മച്ചാനല്ലടേ. ഈ പെണ്ണുങ്ങളെ പറയാൻ നടന്ന് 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 എന്നിട്ട് മറ്റേ റിലേഷൻഷിപ്പിനെയൊക്കെ പറ്റിയിട്ടോ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കാലത്ത് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ രാവിലെ പ്രണയം ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ട് റൂം എടുക്കുക, ഈ സെറ്റപ്പാണ്. നിന്റെ കാര്യത്തിൽ അതാണെന്ന് നീ തെളിയിച്ച് അത് ഒരു സൈഡിലിരിക്കുന്നു. നീ ഈ ഉപദേശം ഒരുമിച്ച് നീ വിളമ്പിയ നീയാണ് നീ. ആ നിന്നെ നാട്ടുകാരെ അറിഞ്ഞതിന് ശേഷം നിന്നെ വലിച്ചു കീറി ഒട്ടിച്ച് വിട്ടതിന് ശേഷം വീണ്ടും നീ വന്നിരിക്കുകയാണ് അടുത്ത വഴിയായിട്ട്. വീരനായി മാറുകയാണല്ലോ മച്ചാ നീ. നീ എങ്ങനെയാടാ നിന്നെയൊക്കെ നാട്ടുകാരെ അക്സെപ്റ്റ് ചെയ്യുന്നു? നിന്നെയൊക്കെ ഉദ്ഘാടനത്തിന് വിളിക്കണം, അല്ലെങ്കിൽ നിന്നെയൊക്കെ അവിടെ ഇവിടെയൊക്കെ എന്ത് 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 യോഗ്യതയാണ് നിന്നെയൊക്കെ വിളിക്കാനുള്ളതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അമ്മാതിരി തറ പരിപാടിയാണ് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഉടായ്പ് കാണിച്ചു കഴിഞ്ഞാൽ അതില് ഉടായ്പ് കാണിക്കാൻ അറിയാത്ത ആയി പോയല്ലോ നീ എന്നേ ഞാൻ പറയത്തുള്ളൂ. നിന്റെ ഒരു പുതിയ പ്രൊമോഷൻ നമുക്കൊന്ന് കാണാം.
ഗെയിമിന്റെ കാര്യം കുറേ പേര് ഫേക്കാണ് ഫേക്കാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ഫേക്ക് അല്ല.
ഓ ഫേക്കല്ലടേ, ഫേക്കല്ല. ആ കിളക്കണം അല്ലേ ഇനി ഇത് ഇനി ഇരുന്ന് കിളച്ച് നോക്കിയിട്ട് ചെയ്താലേ ഫേക്ക് അല്ലാത്ത നിന്റെ ഗെയിം നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ആ
കളിച്ച് ഈ പറയുന്നവരൊക്കെ അത്യാവശ്യം പ- കളിച്ചിട്ട് ഫസ്റ്റ് ടൈം കളിച്ച് പൈസ പോകുന്നവരായിരിക്കും പറയുന്നത്.
ഓ അപ്പം നിരന്തരം ഇന്ന് കളിച്ച് പൈസ പോയാലേ നമുക്കത് ഫേക്കാണെന്ന് ഉറപ്പുവരുത്താൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് ടൈം കളിച്ച് പൈസ പോയി കഴിഞ്ഞാൽ ഫേക്കല്ല. എടാ പോടാ, എടാ പൈസയ്ക്ക് വേണ്ടി വല്ലവൻ്റെ സാധനങ്ങൾ എടുത്തിട്ടും കൊണ്ട് പ്രൊമോട്ട് ചെയ്യാൻ നാണമില്ലടാ നിനക്ക് നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കാനായിട്ട്. പോക്സോയിൽ പോയി അകത്ത് കിടന്നതും പോരാ, വീണ്ടും വന്നിട്ട് നാട്ടുകാരെ ഇട്ട് ജീവിക്കുകയാണ്. ഇതൊരു ഹരമാക്കി ഏറ്റെടുത്തിരിക്കുകയാണ് അല്ലേ? ഉളുപ്പില്ലാതാണ്.
അത് പൈസ പോവുകയും ചെയ്യും, എന്നാൽ അതിനപ്പുറം നമുക്ക് കിട്ടുകയും ചെയ്യും.
കിട്ടും, കിഴങ്ങ് കിട്ടും. കിഴങ്ങ് കിഴങ്ങ് വിരിക്ക് വേണ്ടിയിട്ട് നിനക്ക് വറുത്തരച്ച് തരും കിഴങ്ങ്. ഉം കിഴങ്ങ് കിട്ടും.
എന്നാൽ കളി അറിയണമെന്ന് ഒറ്റ കാര്യമേ ഉള്ളൂ. ഈസി ആയിട്ട് ഞാൻ കളി കാണിച്ചു തരാം. ഇത് വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കുക.
നിന്റെ കളി കണ്ടതാണടേ മലയാളക്കാരെ മൊത്തം നിന്റെ കളി കണ്ടതാണ്. നീ ഒന്നൊന്നര കളി വീരണ കളി
അത്യാവശ്യം പൈസ എയിം ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പരിപാടിയാണ്.
അത്യാവശ്യം എത്ര പ്രായം ചെയ്യും നീ. ഞാൻ ഒന്നും പറയില്ലടേ. നിന്നെയൊക്കെ പോലെയുള്ളവന്മാരെ പത്ത് പറയാതെ വീഡിയോ ചെയ്താൽ എനിക്ക് ഉറക്കം വരത്തില്ല. എനിക്ക് നിന്നെയൊക്കെ പോലെയുള്ളവന്മാരെ എന്തെങ്കിലും പത്ത് പറയണം. അമ്മാതിരി അപരാധമാണ് നീയൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഒന്ന് കാണിച്ചു കൂട്ടുന്നത്. നിന്നെയൊക്കെ പോലെയുള്ള കുറെ ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇവിടെ കയറി ഇറങ്ങി ഞരങ്ങി നടന്ന് ഒരാവശ്യമില്ലാത്ത ഓരോ കിടുതാപ്പും പ്രൊമോട്ട് ചെയ്ത് ഇങ്ങനെ അങ്ങ് നടക്കും. നാണമില്ലാത്ത ഉളുപ്പില്ലാത്തവന്മാർ. ചങ് ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും.
നമ്മളിപ്പോൾ ഒരു അയ്യായിരം രൂപയ്ക്ക് കളിച്ച് കാണിച്ചാൽ, സോ അത് ഞാൻ വിഡ്രോ ചെയ്യുന്നതും എൻ്റെ അക്കൗണ്ടിലേക്ക് അത് വരുന്നത് നിങ്ങളെ
അയ്യായിരം രൂപയ്ക്ക് നീ കളിച്ചിട്ട് നിന്റെ കീര വിത്ത് നിന്റെ അക്കൗണ്ടിൽ വരുമല്ലേ? എടാ പോടാ, കള്ളം കാണിക്കുമ്പോൾ അതിലെങ്കിലും അന്തസ്സായിട്ടൊരു കള്ളം കാണിക്കാൻ പഠിക്കും.
ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. സോ രണ്ട് മണിക്കൂർ വേണം ഇത് വിഡ്രോ ചെയ്ത് വരാനായിട്ട്.
രണ്ട് മണിക്കൂറോളം ഇത് വിഡ്രോ ചെയ്ത് വരാനായിട്ട് എടുക്കുമെന്നാണ് ഈ കഴിവ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളൊന്ന് നോക്കിക്കോണേ, അയ്യായിരം രൂപ എൻ്റെ അക്കൗണ്ടിലോട്ട് ഇപ്പൊ കയറിയെന്ന്.
ഗെയിമിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ബയോയ്ക്കകത്ത് കിടപ്പുണ്ട്. നേരെ നിങ്ങൾ ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഫേസ് വരും. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ബിങ്കോയാണ് സെലക്ട് ചെയ്യേണ്ടത്. ബിങ്കോയ്ക്കകത്ത് സ്മോൾ എടുത്ത് ഞാൻ ദേ
എനിക്ക് വേണ്ട, നമുക്ക് ലേസും കുർക്കുറിയും എല്ലാം കൂടിയൊക്കെ ഓക്കെ ബിരിയാണിയും കൂടി ചേർക്കാം. അതാകുമ്പോൾ കുറച്ച് പ്ലാസ്റ്റിക് കൂടുതലുണ്ട്.
ഞാൻ ദേ അയ്യായിരം രൂപ ഇട്ടു. എനിക്ക് നേരെ കിട്ടുന്ന പേയ്മെൻറ്റ് എന്ന് വെച്ചാൽ അയ്യായിരത്തി സംതിങ് ആണ് എനിക്ക് പേയ്മെൻറ്റ് കിട്ടുന്നത്. അത് തന്നെ എൻ്റെ അക്കൗണ്ടിൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വരികയും ചെയ്തു.
ആ ഇതാണ് അവന് കിട്ടിയിട്ടുള്ള പേയ്മെൻറ്റ്. അയ്യായിരം രൂപ കിട്ടിയിട്ടുള്ള പേയ്മെൻറ്റ് അവൻ കൊടുത്തിട്ടുണ്ട്. ക്രെഡിറ്റ് ടു അക്കൗണ്ട് അഞ്ച് അഞ്ച് പതിനെട്ടെന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ താഴെ ഇവൻ ഇതേപോലെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഈ അയ്യായിരം രൂപ അവിടെ നിന്ന് ക്രെഡിറ്റ് ആയതെന്നാണല്ലോ അവൻ പറയുന്നത്. ഈ ഉളുപ്പില്ലാത്ത നാട്ടുകാരെ പറ്റിക്കാൻ നാട്ടുകാരെ വേണ്ടി ഇറങ്ങി തിരിച്ച ഈ പറയുന്നത് അവിടെ നിന്ന് ക്രെഡിറ്റ് ആയിട്ടുള്ള പൈസ എന്നാണ്. നിങ്ങളൊന്ന് താഴെ നോക്കിക്കോ. Your account X X X X credited I N R അയ്യായിരം ഓൺ ഇരുപത്തി മൂന്ന് പന്ത്രണ്ട് ഇരുപത്തിനാല് deposit of cash at C D M cash depositing machine വഴി ഇവന്റെ ഏതോ കൂട്ടുകാരന്മാരാരോ who അവർ ഏവനും അവിടെ ഇരുന്നും കൊണ്ട് ഈ പൈസ ഡിപ്പോസിറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇവൻ പറഞ്ഞതെന്തെന്ന് ഇവന് കളിച്ച് കിളച്ച് കിട്ടിയെന്ന്. ഞാൻ അതാണ് പറഞ്ഞത്, കീര വിത്താണ് നട്ടു വെച്ചിരിക്കുന്നത്, ഇവൻ കിളയ്ക്കാൻ പോയിരിക്കണമെന്ന്. ഇവിടെ നാണോ ഇല്ലടോ നാട്ടുകാർ ഇങ്ങനെ നിന്നെയൊക്കെ പോലുള്ള ഓരോരുത്തന്മാരെ കാണുന്നതാണ് ഈ നാട് നശിക്കുന്നത്. ഈ യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു വാല്യൂ ഉണ്ട്, ഒരു ജെനുവിനിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. നിന്നെ പോലുള്ള നാറികൾ വന്ന് അതെല്ലാം അങ്ങ് കളഞ്ഞ് കളഞ്ഞ് കുളിച്ചിപ്പോൾ നാറി. ഇപ്പം മൊത്തത്തിൽ യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു വിലയില്ല. അങ്ങനത്തെ ഒരു തലത്തിലോട്ട് നിന്നെ പോലുള്ള കഴിവുകെട്ടന്മാർ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഇനി ബാക്കി
രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വരികയും ചെയ്തു. അയ്യായിരം രൂപ ഞാൻ എടുത്തു, അത് വന്നു.
രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ നീ കീര വിത്ത് അതിൻ്റെ കൂടെ കുറച്ച് കത്തിരിക്ക വിത്തും കൂടിയിട്ട് വിളമ്പി. ഞാനൊന്നും പറയണ്ടടാ വേട്ടലക്കേ
ടെലിഗ്രാം ലിങ്ക് നമ്മുടെ ബയോയിലും കിടപ്പുണ്ട്, കയറി പ്രഡിക്ഷൻ നോക്കുക.
പുന്നാര താമരെ, നീ ഇനി ടെലഗ്രാമും കൂടി കൊണ്ട് നാട്ടുകാർക്ക് ഇട്ട് കൊടുക്കേണ്ട ഗതികേടേ ഉള്ളൂ. നിങ്ങൾ നോക്കിക്കോ, ഞാൻ ആ സ്ക്രീൻഷോട്ട് ഒന്നുകൂടി കൊടുക്കാം. ഇതിൻ്റെ താഴെ ഈ അയ്യായിരം രൂപയും സി ഡി എം വഴി ആണ് ഇട്ടിട്ടുള്ളത്. ആ സി ഡി എം വഴി ഇട്ടിട്ടുള്ള മെസ്സേജ് അവിടെ കയറി വരികയും ചെയ്ത് ഇവൻ മറ്റേതെടുത്ത് സ്ക്രീൻഷോട്ട് എടുത്തപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടി ടെക്സ്റ്റ് മെസ്സേജും വന്ന്. അതാണ് സംഭവം സംഭവിച്ചിട്ടുള്ളത്. ഇവൻ സി ഡി എം വഴിയാണ് ആ ഡേറ്റും കാര്യങ്ങളും ഇവൻ ടൈമിങ്ങും വെച്ച് നോക്കുമ്പോൾ പക്കയായിട്ട് സി ഡി എം വഴിയാണ് ഈ സാധനം അവൻ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നാട്ടുകാരെ പറ്റിക്കുകയാണ്. ബെറ്റിംഗ് ഇതുപോലത്തെ പ്രൊമോട്ട് ചെയ്യുന്ന നല്ല എമൗണ്ട് കിട്ടും, ലാക്കാണ്, ലക്ഷത്തിലാണ് തുടക്കം. അങ്ങനെ നല്ല എമൗണ്ട് വാങ്ങി മിണുങ്ങിക്കൊണ്ടാണ് ഇമ്മാതിരി നാറിയ പരിപാടി പ്രൊമോട്ട് ചെയ്ത് നാട്ടുകാരെ പറ്റിക്കുന്നത്. കാരണം ഇപ്പോൾ പോക്സോയിലൊക്കെ അകത്ത് പോയതിനു ശേഷം ഇപ്പോൾ ആരും വില കൊടുക്കുന്നില്ല. അപ്പോൾ കുറച്ച് ബെറ്റിംഗ് ഒക്കെ പ്രൊമോട്ട് ചെയ്ത് കുറച്ച് പൈസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നാട്ടുകാരെ പറ്റിച്ചാലും ജീവിക്കണമല്ലോ, അതാണല്ലോ കീഴ്വഴക്കം. ഇനി കുറച്ച് കമന്റ് ഇതിൻ്റെ താഴെ വന്നാൽ ഞാൻ ഒന്ന് കൊടുക്കാം. ഒരു മാസം കൺസിസ്റ്റൻ്റായി ക്യാഷ് കിട്ടിയതിൻ്റെ പ്രൂഫ് പോസ്റ്റ് ചെയ്യാൻ ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ചെയ്ത് കാണിക്ക്. എനിക്ക് വന്നിട്ടുണ്ട് ഈ ആപ്പിൻ്റെ പ്രൊമോഷൻ. വീഡിയോ ഇട്ടാൽ എത്ര കിട്ടുമെന്നൊക്കെ എനിക്കറിയാം. ചുമ്മാ നാട്ടുകാരെ നല്ല രീതിയിൽ ജീവിച്ചൂടെ. സി കറക്റ്റ് സാധനം, കറക്റ്റ് സാധനം, പക്ക കമന്റ്. കളിച്ച് കളിച്ച് തളർന്നു ബ്രോ, ഇന്നലെ ഒരു അഞ്ച് കോടി കിട്ടി. ഓ, ഇവനെ ഊക്കിയതാണ്. എടാ ടൈമൊക്കെ മറച്ചു വയ്ക്ക്, എന്നിട്ട് കള്ളം പറ. സി ഡി എമ്മിൽ ഇട്ട മെസ്സേജ് ഹൈഡ് ചെയ്യണ്ടേ മോനെ, അതാണ്. അതിനുള്ള ബോധം വിവരം പോലും അവനില്ല. കള്ളത്തനം കാണിക്കാൻ പോലും അറിഞ്ഞൂടെ നിനക്കൊന്നും? കാണിക്കുന്ന കള്ളത്തനത്തിലെങ്കിലും ഒരു ജെന്യൂനിറ്റി കാണിയിട്ടേ. അയ്യോ, നിനക്ക് പറ്റിക്കാനുള്ള ദൈവം തന്നില്ലല്ലോ. ക്യാഷ് പോയ ആളുകൾ ഈ വീഡിയോ കാണുമ്പോൾ ബെറ്റിംഗ് ആപ്പ് എന്നത് നിനക്ക് ഗെയിം ആയത്. അതെ, ബെറ്റിംഗ് ഇവന് ഗെയിമായി. ഇവൻ ഇവൻ സ്ഥിതിന്ന് തന്നെ മനസ്സിലായി. എന്റെ പൊന്നും നാട്ടുകാരെ ആയില്ലേ. Money is deposited through C D M. സത്യം സി ഡി എം ആളെ പറ്റിക്കുന്നാടാ കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സ് നമ്മുടെ മുത്തുമണിക്കെതിരെ വന്നിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയം വളരെ വ്യക്തമായിട്ട് നമ്മുടെ ക്രിട്ടിക് സോനും എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതൊന്ന് കൊടുക്കാം.
ഗെയിമിന്റെ കാര്യം കുറേ പേര് ഫേക്ക് ആണ് ഫേക്ക് ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ഫേക്ക് അല്ല. കളിച്ച് ഈ പറയുന്നവരൊക്കെ അത്യാവശ്യം പ- കളിച്ചിട്ട് ഫസ്റ്റ് ടൈം കളിച്ച് പൈസ പോകുന്നവരായിരിക്കും പറയുന്നത്. ഇതിനകത്ത് പൈസ പോവുകയും ചെയ്യും.
അപ്പൊ ഇവൻ ഈ പ്രൊമോട്ട് ചെയ്യുന്നത് ഒരു ഉടായ്പാണെന്ന് പറയുന്നവരൊക്കെ ഇതിനകത്തൊക്കെ പൈസ ഇട്ട് കളിക്കാൻ അറിയാതെ പൈസ പോയ ആൾക്കാരാണ് ഇതൊക്കെ ഉടായ്പാണെന്ന് പറയുന്നത്. അപ്പൊ ഈ വീഡിയോയുടെ അവസാനവും മച്ചാൻ അത് തന്നെ പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവനിപ്പോ വന്നിരിക്കുന്നത് ഇവൻ ഈ ഗെയിം കളിച്ച് ലൈവായിട്ട് നമുക്ക് പൈസ ഇവന്റെ അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്ത് കാണിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇവൻ ഇതിനകത്ത് പറയുന്നുണ്ട് പൈസ നമ്മൾ ഇവിടുന്ന് വിഡ്രോയിൽ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറെങ്കിലും പിടിക്കും നമ്മുടെ അക്കൗണ്ടിലേക്ക് വരാനെന്ന്. എന്നിട്ട് പൈസ വരാൻ രണ്ട് മണിക്കൂർ പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മച്ചാൻ ഈ ഗെയിം കളിക്കാൻ തുടങ്ങുകയാണ്. ഗെയിം കളിക്കുമ്പോൾ മച്ചാൻ അവിടെ കാണിക്കുന്ന ആ ഫോണിൽ നിങ്ങൾക്ക് ഒരു സമയം കാണാൻ സാധിക്കും. രണ്ട് നാൽപ്പതിനാണ് മച്ചാൻ ഗെയിം കളിക്കാൻ തുടങ്ങുന്നത്. എന്നിട്ട് ഗെയിം കളിച്ച് അയ്യായിരം രൂപ ഉണ്ടാക്കുന്നു. എന്നിട്ട് അത് വിഡ്രോളിന് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് മച്ചാൻ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയ്യായിരം രൂപ വന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിശ്വസിപ്പിക്കാൻ ഒരു തെളിവ് കാണിക്കുന്നു. അപ്പോൾ ഫോണിലെ സമയം രണ്ട് അമ്പത്തി ആറ്. രണ്ട് നാൽപ്പതിന് കളിച്ചു, അത് വിഡ്രോളിന് കൊടുത്തു, രണ്ട് അമ്പത്തി ആറായപ്പോ ബാങ്കിലേക്ക് വന്നു. അപ്പൊ തന്നെ നമുക്ക് ഇത് ഏകദേശം ഉടായ്പാണെന്ന് മനസ്സിലായി. കാരണം ആ പൈസ രണ്ട് മണിക്കൂർ കൊണ്ട് കയറുള്ളൂ എന്ന് മച്ചാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇതിൽ വേറൊരു ഹൈലൈറ്റ് ഉണ്ട്. ഈ അയ്യായിരം രൂപ വന്നെന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് താഴെയായിട്ട് നിങ്ങൾക്കൊരു ബാങ്കിന്റെ മെസ്സേജ് കാണാം. ഡെപ്പോസിറ്റ് ഓഫ് ക്യാഷ്, ഒരു കോഡ് നമ്പർ, അതിന്റെ അവസാനം സി ഡി എം എന്നുണ്ട്. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. സി ഡി എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാഷ് ഡെപ്പോസിറ്റ് മെഷീൻ എന്നാണ് എന്റെ ഒരു അറിവ്. അതായത് ഇവൻ അയ്യായിരം രൂപ കയറി എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്നത് അപ്പുറത്തുനിന്ന് ആരോ സി ഡി എം വഴി അയ്യായിരം രൂപ ഇട്ടതാണ്. എന്റെ മരവാഴ മച്ചാനെ, ഇത് പ്രൊമോട്ട് ചെയ്ത് നാട്ടുകാർ ഇറങ്ങിയതാണ്. എന്നാൽ ഇപ്പോൾ കുറച്ച് വൃത്തിക്ക് ഒന്ന് വൃത്തിക്ക് പറ്റിക്കാൻ പോലും അറിയാത്തവനാണ് ഉടായ്പ പ്രൊമോട്ട് ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇവന്റെ വാക്കും കേട്ടതൊക്കെ കളിക്കാൻ തുടങ്ങിയവന്മാർക്ക് ഓൾ the best എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്കൊക്കെ കിട്ടും.
അതെ, ഇവന്റെ വാക്കും കേട്ട് കളിക്കാൻ ആരെങ്കിലുമൊക്കെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞ് കമ്പി തിരിയായിട്ടിരിക്കുക. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വളരെ കഷ്ടോടെ തന്നെ പോയി വല്ല പണിയെടുത്ത് ജീവിക്കണം. ഇതിനേക്കാളും നീ മറ്റേ മുല്ലപ്പൂവും കെട്ടി ഏതെങ്കിലും റോഡ് സൈഡിൽ രാത്രി പോയി നില്ല്, അതിന് അന്തസ്സുണ്ട് കേട്ടോ. എനിക്കിതേ പറയാനുള്ളൂ. ഇതിനേക്കാളും നല്ലത് അതാണ്ടേ. ഹര ലീല മണി.